ശനിദേവനെ പ്രീതിപ്പെടുത്തുന്നതിനായി ശനിവാരം രാവിലെ ശനിദേവനെ പൂജിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. ഇന്നേ ദിവസം കറുത്ത വസ്ത്രം ധരിക്കുകയും ശനിദേവന് കറുത്ത പുഷ്പങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ ഐശ്വര്യങ്ങളും ജീവിത ഉയർച്ചകളും കൊണ്ടുവരുവാൻ കാരണമായി തീരുന്നതായിരിക്കും. അതുപോലെ തന്നെ ശനിദേവ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. കേരളത്തിലെ പ്രധാനപ്പെട്ട ശനിദേവ ക്ഷേത്രങ്ങൾ ഇവയൊക്കെയാണ്: കടുത്തുരുത്തി ശനിക്ഷേത്രം തൃശ്ശൂർ, കോട്ടപ്പടി ശനിക്ഷേത്രം തൃശ്ശൂർ, പൂവത്തൂർ ശനിക്ഷേത്രം പാലക്കാട്, കാവശ്ശേരി ശനിക്ഷേത്രം തൃശ്ശൂർ, മാവൂർ ശനിക്ഷേത്രം കോഴിക്കോട് എന്നിവയാണ് കേരളത്തിലെ പ്രധാന ശനിദേവ ക്ഷേത്രങ്ങൾ. ഇവിടെ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ സകല പ്രശ്നങ്ങളും മാറി സാമ്പത്തിക ഉന്നതികളും ജീവിത വിജയങ്ങളും ഐശ്വര്യങ്ങളും കൈവരിക്കുവാൻ കാരണമാകുന്നതാണ്. കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്താനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളെ പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. ശനിദേവൻ അപ്രതീക്ഷിതമായിട്ടുള്ള ജീവിതത്തിൽ പ്രീതി നൽകുന്ന ചില നക്ഷത്ര ജാതകർ, ഇവരുടെ ജീവിതത്തിൽ ശനിദേവൻ വളരെയേറെ ഗുണകരമായിട്ടുള്ള നേട്ടങ്ങളാണ് കൊണ്ടുവരുന്നത്. ശനിദേവൻ്റെ അനുഗ്രഹം ജീവിതത്തിൽ ലഭിക്കുന്ന ഈ നക്ഷത്ര ജാതകർ വിദ്യാസമ്പന്നരും നീതി നടപ്പായി കിട്ടുകയും ചെയ്യുന്ന സമയമാണ്. കർമ്മഫലങ്ങളൊക്കെ ലഭിച്ചു തുടങ്ങുന്ന സമയം. ശനിദേവനെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ ഇവിടെ പറയുന്ന ഈ നക്ഷത്ര ജാതകർക്ക് വളരെയേറെ നേട്ടങ്ങളാണ് ഉണ്ടാകുന്നത്. ഇവർക്ക് വളരെയധികം സൗഭാഗ്യങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ഉണ്ടാകുവാനും കാരണമായി തീരുന്നതാണ്. എന്തുതന്നാലും ആ ഭാഗ്യ നക്ഷത്രക്കാർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കാം. ആദ്യം തന്നെ അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ ശനിദേവൻ്റെ അനുഗ്രഹം ലഭിക്കുന്നതോടുകൂടി തന്നെ വളരെയേറെ സൗഭാഗ്യങ്ങളാണ് ജീവിതത്തിൽ കൈവരിക്കുവാൻ പോകുന്നത്. വളരെയേറെ ഭാഗ്യാനുഭവത്താൽ അതിസമ്പന്ന യോഗം ജീവിതത്തിൽ വന്നു ചേരുന്ന അശ്വതി നക്ഷത്രക്കാർക്ക് എല്ലാം നേടിയെടുത്ത് നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ കൈവരിക്കുവാനും ഇവർക്ക് കഴിയുന്നതാണ്.
ഈ നക്ഷത്രക്കാർ ശനിദേവനെ പ്രീതിപ്പെടുത്തുന്നതിനായി ശനിയാഴ്ച വാരം രാവിലെ ശനിദേവനെ പൂജിക്കുന്നത് ഉത്തമമായിരിക്കും. വളരെയേറെ സൗഭാഗ്യങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ജീവിതത്തിൽ കൈവരിക്കുവാനും അത് കാരണമായി തീരുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ശനിദേവ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും വളരെ നല്ല കാര്യങ്ങളാണ്. നിങ്ങളുടെ സകലവിധമായ തടസ്സങ്ങളും ദുരിതങ്ങളും മാറി നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങളൊക്കെ ഇതുമൂലം വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്കും ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രയാസങ്ങളും അകന്ന് നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ ഉണ്ടായിക്കിട്ടുന്ന സമയമാണ്. ശനിദേവന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ വളരെയേറെ നേട്ടത്തിന് ഗുണകരമായിട്ട് കാണപ്പെടുന്നതായിരിക്കും. ഇവർക്ക് വിദ്യാഭ്യാസ മേഖലകളിൽ നല്ല ഉയർച്ച ലഭിക്കുന്നതായിരിക്കും. സർക്കാർ സർവീസുകളിൽ നിയമനം കിട്ടുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങളൊക്കെ ലഭിച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും സാമ്പത്തിക ദുരിതങ്ങളൊക്കെ അകറ്റുവാനും കഴിയുന്നതായിരിക്കും. ശനിയാഴ്ച ദിവസങ്ങളിൽ ശനിദേവനെ പ്രാർത്ഥിക്കുക, കറുത്ത വസ്ത്രം ധരിക്കുക. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ദുരിതങ്ങൾ മാറുന്നതിനും കാരണമായി തീരുന്നതായിരിക്കും. ഉറപ്പായും ജീവിതത്തിൽ വളരെയേറെ സാമ്പത്തികപരമായിട്ട് ഉന്നതിയൊക്കെ ശനിദേവന്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതോടുകൂടി തന്നെ ഭരണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. അടുത്തത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ വലിയ തോതിലുള്ള വിജയങ്ങളും സാമ്പത്തിക ഉയർച്ചകളും ശനിദേവന്റെ അനുഗ്രഹത്താൽ വന്നു ചേരുന്നതായിരിക്കും. ഈ നക്ഷത്രക്കാർ ശനിക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ നല്ല രീതിയിലുള്ള പുരോഗതികളും സാമ്പത്തിക അഭിവൃദ്ധികളും നിങ്ങൾക്ക് കൈവരിക്കുവാനും ഈശ്വരന്റെ കൃപാകടാക്ഷത്താൽ ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. ഉറപ്പായും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ വളരെ അനുകൂലമായിട്ടുള്ള ഈ സമയം നിങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് വളരെയേറെ നേട്ടങ്ങളും ഉയർച്ചകളും ഉന്നതികളും ഈശ്വരന്റെ കൃപാകടാക്ഷത്താൽ നിങ്ങൾക്ക് കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാനത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ഈ നവംബർ മാസം നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയേറെ ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും നേടിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഉറപ്പായും ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തി നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന ഈശ്വരൻ കേട്ട് ജീവിതത്തിൽ നല്ല രീതിയിലുള്ള വിജയങ്ങൾ കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാർക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ദുരിതങ്ങളും നിങ്ങളുടെ ജീവിതത്തിലെ സകലവിധമായ ആകുലതകളും മാറി നല്ല രീതിയിലുള്ള സാമ്പത്തിക ഉന്നതികളൊക്കെ കൈവരുന്നതായിരിക്കും. നിങ്ങൾക്ക് കഴിഞ്ഞുപോയ സമയങ്ങളിൽ നിങ്ങളുടെ പ്രയാസങ്ങൾ നിറഞ്ഞ ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതായിരിക്കും.
അതുപോലെ തന്നെ ഈ പ്രതിസന്ധി ഘട്ടത്തിലും നിങ്ങൾക്ക് ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുവാൻ വളരെയേറെ ഗുണകരമായിട്ടുള്ള സമയമൊക്കെയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഉറപ്പായും നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സൽപ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ പുണ്യം ലഭിക്കുന്ന സമയമൊക്കെയാണ്. അത് ശനിദേവൻ നമ്മളുടെ ജീവിതത്തിൽ അനുഗ്രഹം വർഷം ചൊരിയുമ്പോൾ നമ്മളുടെ കർമ്മഫലങ്ങളൊക്കെ നമുക്ക് കിട്ടിത്തുടങ്ങുന്നതായിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് ജീവിതത്തിൽ നല്ല കാര്യങ്ങൾക്ക് ചെയ്യുക എന്നുള്ളത്. അപ്പം നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ കർമ്മഫലം നമുക്കും നമ്മുടെ കുടുംബത്തും നമ്മുടെ മക്കൾക്കും ലഭിച്ചു തുടങ്ങുന്ന തന്നെ ചെയ്യുന്നതായിരിക്കും. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ജീവിതത്തിൽ കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഈ കർമ്മഫലം അനുഭവിക്കുന്ന സമയത്താണ് ഈ രാജയോഗ സമയങ്ങളിൽ പോലും ചിലർക്ക് വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ ദുരിതങ്ങളോ അല്ലെങ്കിൽ പ്രയാസങ്ങളോ ഒക്കെ അനുഭവിക്കേണ്ടി വരുന്ന കാരണം അത് കർമ്മഫലങ്ങളൂടി ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതുകൊണ്ടാണ്. മോശമായ പ്രവൃത്തി ചെയ്തതിൻ്റെ കർമ്മഫലം നമുക്ക് ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കേണ്ട സാഹചര്യം ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ രാജയോഗ സമയങ്ങളിൽ ചില വ്യക്തികൾ വളരെയധികം ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും പ്രയാസങ്ങളും അനുഭവിക്കുവാൻ കാരണമായി തീരുന്നത്. ഏത് തന്നെയായാലും ജീവിതത്തിൽ സമ്പൂർണ്ണ വിജയങ്ങളാണ് മകയിരം നക്ഷത്രക്കാരെ തേടി വരാൻ പോകുന്നത്. അതുപോലെ തന്നെ അടുത്തത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്കും ദീർഘനാളത്തെ സ്വപ്നങ്ങളൊക്കെ പൂർത്തീകരിച്ച് നല്ല ധനവാനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താലും ഈശ്വരൻ്റെ ചൈതന്യത്താലും നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് കുടുംബ ദേവീ ദേവന്മാർക്ക് പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളും കർമ്മങ്ങളും നിങ്ങൾ ചെയ്യാൻ തയ്യാറാകുക. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ സമ്പൂർണ്ണ വിജയങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ഐശ്വര്യങ്ങളും കൊണ്ടുവരുവാനും കാരണമാവുന്നതായിരിക്കും. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് വെച്ചടി വെച്ചടി കയറ്റത്തിൻ്റെ സമയമാണ്. നിങ്ങൾക്ക് ഒരു രീതിയിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ അനുഭവിക്കേണ്ട സാഹചര്യം ഉണ്ടാവത്തില്ല. നിങ്ങൾ കണ്ണടച്ച് തുറക്കും വേഗത്തിൽ നിങ്ങൾ ജീവിത വിജയങ്ങൾ കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്ത ഉത്രട്ടാതി നക്ഷത്രമാണ്. ഈ ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും ശനിദേവൻ്റെ അനുഗ്രഹം പൂർണ്ണമായിട്ടും ലഭിച്ചു തുടങ്ങുന്ന സമയമാണ്. ശനിദേവൻ്റെ പ്രീതി ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് കർമ്മ മേഖലകളിൽ വിജയങ്ങൾ കൈവരിക്കുവാൻ കഴിയുന്നതായിരിക്കും. നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന വളരെ സന്തോഷകരമായിട്ടുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ ഈശ്വരനെ മുൻനിർത്തി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കുക. ഈശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ കൈപിടിച്ചുയർത്തി നിങ്ങളെ വലിയ തോതിലുള്ള സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കും സാമ്പത്തിക ഐശ്വര്യത്തിലേക്കും കൊണ്ടുപോയി പോയി നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ സഹായകരമാവുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിലെ സമസ്ത ദുരിതങ്ങളും മാറി നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള പുരോഗതികളും സാമ്പത്തിക അഭിവൃദ്ധികളും വന്നു ചേരുവാനും ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ അടുത്ത രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ശനിദേവൻ്റെ അനുഗ്രഹങ്ങൾ ലഭിച്ച് കീർത്തി വർദ്ധിക്കുന്ന സമയമൊക്കെയാണ്. നിങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളിൽ നിങ്ങൾക്ക് ശോഭിക്കുവാൻ കഴിയുന്നതായിരിക്കും. പ്രയാസങ്ങളും ദുരിതങ്ങളൊക്കെ നിങ്ങൾക്ക് മാറുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിലെ ദുരിതകാലങ്ങളും സങ്കടങ്ങളും മനസ്സിലെ പ്രയാസങ്ങളും മനസ്സിലെ ഭയങ്ങളൊക്കെ മാറി നല്ല രീതിയിലുള്ള സാമ്പത്തിക അഭിവൃദ്ധികളും സാമ്പത്തിക ഐശ്വര്യങ്ങളും സാമ്പത്തിക വിജയങ്ങളും നിങ്ങൾക്ക് കൈവരിച്ച് നല്ല രീതിയിൽ ഉയർച്ച ഉണ്ടാക്കിയെടുക്കുവാനും കഴിയുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ സമ്പൂർണ്ണ വിജയങ്ങളുണ്ടായി സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി മൂന്ന് കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കൈവരിക്കുവാൻ പോകുന്നതായിരിക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.